നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സ്വർണം ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
തർക്കങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് പരപ്പനങ്ങാടി മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അമ്മാറമ്പത്ത് ഉസ്മാൻ പടിയിറങ്ങുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടാക്കിയ കരാർ പ്രകാരമാണ് ഉസ്മാൻ ഇന്ന് രാജിവെച്ചത്. ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് സെക്രട്ടറിക്ക് മുമ്പാകെ രാജി സമർപ്പിച്ചു. പകരക്കാരനായി പള്ളിച്ചിന്റെ പുരക്കൽ ഷാഹുൽ ഹമീദ് ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കും. യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം ട്രഷറർ കൂടിയാണ് ഷാഹുൽ ഹമീദ്. ഏറെക്കാലത്തിന് ശേഷമാണ് പരപ്പനങ്ങാടിയുടെ ഭരണതലപ്പത്ത് തീരദേശ മേഖലയ്ക്ക് പകരം കിഴക്കൻ മേഖലയിൽ നിന്ന് അമ്മാറമ്പത്ത് ഉസ്മാൻ മൂന്ന് വർഷം മുന്നേ ചെയർമാൻ സ്ഥാനത്ത് എത്തുന്നത്. നേരത്തെ ചെയർമാൻ സ്ഥാനത്തേക്ക് കണ്ടുവച്ചിരുന്ന ലീഗ് നേതാവിന്റെ പത്രിക തള്ളിയതിനെ തുടർന്ന് മത്സരിക്കുവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് ഉസ്മാന് നറുക്കു വീഴുന്നത്. ഇരുഭാഗത്തു നിന്നും തർക്കങ്ങൾ രൂക്ഷമായതിനെ തുടർന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം ധാരണ വയ്ക്കുന്നത്. പകുതി കാലയളവിൽ ഉസ്മാനും ശേഷം പകുതിയിൽ തീരദേശ ഡിവിഷനിൽ നിന്നുള്ള ഷാഹുൽ ഹമീദുമെന്ന്. എന്നാൽ പകുതി കാലയളവ് പിന്നിട്ടിട്ടും തീരുമാനം അംഗീകരിച്ച് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ ഉസ്മാനോ കിഴക്കൻ മേഖല ലീഗ് സംവിധാനമോ തയ്യാറാവാത്തതിനെ തുടർന്ന് പരസ്യമായ വിഴുപ്പലക്കലാണ് പാർട്ടിക്കുള്ളിൽ നടന്നത്. ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഉസ്മാനെ മാറ്റിയാൽ ഉള്ളണം പ്രദേശത്തെ വിവിധ കമ്മിറ്റികളിലുള്ള ഭാരവാഹികൾ രാജിവെക്കുമെന്ന ഭീഷണി നേതൃത്വത്തിനു മുന്നിൽ മുഴക്കിയതോടെ പ്രശ്നം സങ്കീർണമായി. ലീഗിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള തീരദേശ മേഖലയിലെ തർക്കം പാർട്ടിക്ക് ക്ഷീണം സംഭവിക്കുമെന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ ഉന്നത ഇടപെടലിനെ തുടർന്ന് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഉസ്മാൻ രാജിവെക്കാൻ തയ്യാറായത്. കൗൺസിലർമാരിൽ ഭൂരിഭാഗവും ഉസ്മാനാണ് പിന്തുണ. ഉസ്മാനെ മാറ്റിയാൽ വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്യുമെന്നുവരെ ചില ലീഗ് കൗൺസിലർമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവസാനമായി ഇന്ന് വിളിച്ചു ചേർത്ത മഴക്കാല ശുചീകരണ രക്ഷാപ്രവർത്തന മീറ്റിംഗ് ശേഷം താൻ പടിയിറങ്ങുകയാണെന്ന പ്രഖ്യാപനം നാടകീയ രംഗങ്ങൾക്ക് വേദിയായി. പാർട്ടി നേതൃത്വത്തിന് താൻ രാജി സമർപ്പിച്ചതായി ഉസ്മാൻ കൗൺസിലർമാരെ അറിയിക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് സെക്രട്ടറിക്ക് മുമ്പാകെ രാജി സമർപ്പിച്ചു. സിവിൽ എഞ്ചിനീയറായ ഉസ്മാൻ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുമ്പോൾ പൂർത്തീകരിക്കപ്പെടാത്ത പദ്ധതികളും വിവാദ വിഷയങ്ങളും പുതിയതായി എത്തുന്ന ഭരണത്തലവൻ ഷാഹുൽ ഹമീദ് എന്ന അധ്യാപകന് ബാലികേറമല ആകുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ഇതിനിടെ ഉസ്മാനെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കുവാൻ ശക്തമായ ഇടപെടൽ നടത്തിയതിൽ ഉള്ളണം മേഖലയിൽ നിന്ന് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ പ്രതിഷേധിച്ച് തിരൂരങ്ങാടി മണ്ഡലം മുനിസിപ്പൽ കമ്മിറ്റി എന്നിവിടങ്ങളിൽ നിന്ന് പ്രമുഖർ രാജിക്കത്ത് നൽകിയതായി പറയപ്പെടുന്നുണ്ട്. News bureau, Parappanangadi.